Good morning friends. ഇന്നത്തെ എൻ്റെ വ്ളോഗെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റുള്ള ഡ്യൂട്ടിയൊക്കെ ഏകദേശം കഴിഞ്ഞു, നനപ്പൊക്കെ കഴിഞ്ഞു. ഇനി തേങ്ങയൊക്കെ തീരുമാനമായിട്ട് മോന് പൊട്ടിച്ച് വെച്ചിരിക്കുക. ഇത് മോൻ്റെ ഡ്യൂട്ടിയാണ്. തീയലിന് വറ്റിക്കിയിട്ട് നിൽക്കുന്നു, വെജിറ്റബിൾ തീയല. ചോറ്, ബീട്രൂട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മോൻ്റെ ഡ്യൂട്ടിയാണ് ചോപ്പ് ചെയ്യുന്നത്. ചോപ്പറൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അവരെ അരി കഞ്ഞി വയ്ക്കാനായിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. വേവ് ഒത്തിരി ഉള്ളതുകൊണ്ട് 3-4 മണിക്കൂർ കുതിർന്ന ശേഷമേ കഞ്ഞി വയ്ക്കത്തുള്ളൂ. പെട്ടെന്ന് തന്നെ ഇഡ്ഡലിയും കൂടി ഉണ്ടാക്കി. അത് കഴിഞ്ഞ് പെട്ടെന്ന് തീയലും അങ്ങനെ എല്ലാം ഉണ്ടാക്കി. തീയലുണ്ടാക്കി, മാങ്ങക്കറി ഉണ്ടാക്കി, പിന്നെ ചമ്മന്തി ഉണ്ടാക്കി ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട്. പിന്നെ മോളും കുഞ്ഞും അവയൊക്കെ ഉറക്കമാണ്. ഉറങ്ങി എണീറ്റാലേ അറിയാൻ പറ്റത്തുള്ളൂ മീൻ വാങ്ങണോ വേണ്ടേ. പിന്നെ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കി. പിന്നെ ഞാനും മോനും കൂടെ മീൻ കിട്ടുമോയെന്ന് അറിയാനായിട്ടൊന്ന് കുളത്തറ ആ കാലടിയിലൊക്കെ ഒന്ന് പോയായിരുന്നു. അവിടെ നിന്ന് ഇന്ന് മീനില്ലായിരുന്നു. പിന്നെ പച്ചക്കീര, ചുവന്ന കീരയൊക്കെ മേടിച്ചു. പിന്നെ ചൊരയ്ക്ക, ഞാനിത് ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. ആ ചേച്ചി പറഞ്ഞ് നാടനാണ്. അവിടെ ചേച്ചിയുടെ കയ്യിലൊക്കെ നാടൻ സാധനങ്ങൾ വയ്ക്കുന്ന ചേച്ചിയാണ്. അപ്പം ചേച്ചി നാടനാണ് വാങ്ങാൻ പറഞ്ഞു. അങ്ങനെ അതുകൂടി വാങ്ങിച്ചിട്ട് വന്നു. സങ്കടം അങ്ങനെ കരഞ്ഞപ്പോൾ എടുത്തതാണേ. കൈയൊക്കെ വൃത്തി വാഷ് ചെയ്തിട്ട് എൻ്റെ കുഞ്ഞുമണി എടുത്തു. ഹായ് പറഞ്ഞേ, ഹായ് അമ്മ ചെറുക്കുട്ടി ഹായ്.
ഭയങ്കര ചിരി.
പിന്നെ മോളും മോനും കൂടെ പോയി മട്ടൺ വാങ്ങിയിട്ട് വന്നു. അത് പിന്നെ രണ്ടുപേരും കൂടെ പോയി. ചെറുക്കുട്ടിനെ ഞാൻ നോക്കി. പിന്നെ വാങ്ങിയിട്ട് വന്നിട്ട് മോൾ ഉള്ളിയൊക്കെ തൊലിച്ച് തന്നു. ഞാൻ പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് കിഴങ്ങ്, കൂവക്കിഴങ്ങ്, മധുരക്കിഴങ്ങൊക്കെ അവിച്ചു. ഇന്ന് ഒരു ജോലി ഇതുവരെ ആയിട്ടില്ല. മണി 7ആയി, ഇതുവരെ ഒരു ജോലി. എന്താന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ തൊട്ടിലിട്ട് ആട്ടം ആട്ടമായിരുന്നു. ഇന്ന് ഒരുവിധം ഉറങ്ങത്തില്ല എൻ്റെ ചെറുമ. കാണിച്ചു തരാം. ഇന്ന് ആട്ടം നിർത്തുമ്പോൾ അപ്പം കണ്ണുറക്കും. എത്ര നേരം കൊണ്ട് ഇന്ന് ആടണമെന്നറിയോ? ആട്ടി കഴിഞ്ഞ് ആട്ടം നിർത്തുമ്പോൾ ഇങ്ങനെ ബ്ലിക്കസിയായിട്ട് കണ്ണൊക്കെ തുറന്ന് അവനെ മോനെ വേഗം മോളടുത്താക്കിയിട്ട് ഞാൻ പെട്ടെന്ന് ഫ്രഷായിട്ട് ആ വിളക്കെല്ലാം കത്തിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത കറിയൊക്കെ വയ്ക്കാൻ പോവാണ്. തക്കാളി കറി വെച്ചിട്ടിരിക്കുന്നു. ചപ്പാത്തി ഉണ്ടാക്കണം. അത് കഴിഞ്ഞു ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. പിന്നെ അതിനിടയിൽ മോള് ഈത്തപ്പഴവും നാരങ്ങയും കൂടെ ഒരു അച്ചാർ വെച്ചു. അതൊരു വീഡിയോ കാണിച്ചു തരാമേ.
അഞ്ചാറ് നാരങ്ങയൊക്കെ ഇട്ട് അവിച്ചെടുത്ത് മോളെ രീതിയിൽ ഉണ്ടാക്കിയതാണ്. ഇപ്പോഴല്ല, മോള് പ്രഗ്നന്റ് ആയ സമയത്ത് ഉണ്ടാക്കിയതാണ്. എല്ലാം കറി വെച്ചതിന് ശേഷം ലാസ്റ്റാണ് ഈത്തപ്പഴം ഇടുക. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ മിക്സിയിലോട്ട് ഗോതമ്പ് പൊടിയൊക്കെ ഇട്ടു. ഞാൻ മിക്സിയിലാണിപ്പം കുഴച്ചെടുക്കുന്നത് ചപ്പാത്തി. നല്ല സോഫ്റ്റ് ഉണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ചപ്പാത്തി തക്കാളിക്കറി റെഡിയായി കഴിഞ്ഞു. അപ്പം നമുക്ക് തക്കാളിക്കറിയും ചപ്പാത്തിയും കഴിച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.